നമുക്ക് ബഹുസ്വരത നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്ന് ചിന്തിച്ചുത്തരം പറയേണ്ട ചോദ്യമാണ്. കാരണം നമുക്ക് കാലം കഴിയുന്തോറും കുറച്ച് നാളുകളായിട്ട് നമുക്ക് അറിയാം, നമുക്ക് ഒരുപാട് പരിമിതികൾ ഉണ്ടാകുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ ശബ്ദങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ മറ്റൊരു ശബ്ദങ്ങൾ അതിനെ വലയം ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഒരുപാട് പരിമിതികൾ ഉണ്ടാവുന്നുണ്ട്. എങ്കിലും എനിക്ക് തോന്നുന്നത് ഓരോ അഭിപ്രായത്തിനും അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട്, ആ സ്പേസ് ഉണ്ടെന്ന് തന്നെയാണ്. കാരണം നമ്മൾ ഇപ്പോഴും ഒരു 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 വലിയ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് പോലും വ്യത്യസ്തമായ ഒരു അഭിപ്രായം ഒരാൾ പറഞ്ഞാൽ അത് ആളുകളിലേക്ക് എത്തുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഞാനതിൽ പ്രതീക്ഷ കൈവിടുന്നില്ല, ബഹുസ്വരത നഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്. കാര്യം വെച്ചാൽ നമ്മൾ ഈ ഒരു വലിയ സമൂഹത്തിൻ്റെ ഇടയിൽ പലപ്പോഴും നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ തന്നെയും നമുക്കത് പറയാതിരുന്നുകൂടാ, പറയാനുള്ള വാക്കുകൾ നമ്മൾ നഷ്ടപ്പെടുത്തിക്കൂടാ എന്നെനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ സാഹിത്യ സൃഷ്ടികളായാലും സിനിമയായാലും ആളുകളെ സ്വാധീനിക്കുമെന്നുള്ളത് സത്യം തന്നെയാണ്. പൂർണ്ണമായൊരു മാറ്റമല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മളെ പലപ്പോഴും നമ്മുടെ രചനകൾ സാഹിത്യത്തിൽ മൂലം മറ്റ് എല്ലാ രീതിയിലുള്ള ക്രിയേറ്റീവായിട്ടുള്ള എല്ലാ കലകളും ഒരുപാട് ആളുകളെ സ്വാധീനിക്കുന്നതാണ്. പ്രത്യേകിച്ചും സിനിമയായാലും സാഹിത്യമായാലും അത് വായിക്കുന്നവരും കാണുന്നവരുടെ ഉള്ളിൽ ചലനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിലൂടെ കുറേ പലപ്പോഴും നമുക്കൊരു സിനിമ കണ്ട് നന്നാവില്ല, അല്ലെങ്കിൽ പുസ്തകം വായിച്ച് നന്നാവില്ല എന്നൊക്കെ പറയുമെങ്കിലും ഒരു സിനിമയ്ക്ക് നമ്മുടെ മനസ്സിൽ ചെറിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു കഥയ്ക്കോ അല്ലെങ്കിൽ കവിതയ്ക്കോ നല്ലൊരു ലേഖനത്തിലോ പോലും നമ്മുടെ ചിന്താധാരകളെ മാറ്റിമറിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. സന്ദേശം എന്നുള്ള സിനിമ റിലീസ് ചെയ്തിട്ട് 32-33 കൊല്ലങ്ങളായി. ഈ ഓരോ വർഷം കഴിയുന്തോറും അതിൻ്റെ പ്രസക്തി കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് എന്നെ സന്തോഷിപ്പിക്കുന്ന, ഈ പറഞ്ഞ പോലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് തരുന്ന ഒരു കാര്യമാണ്. സന്ദേശത്തിനൊരു രണ്ടാം ഭാഗം എന്തായാലും ഇല്ല. കാര്യം ആ കഥാപാത്രങ്ങളെല്ലാം കാലഹരണപ്പെട്ടു തുടങ്ങിയതാണ്. പക്ഷേ സന്ദേശത്തിലെ വിഷയം ഇപ്പോഴും വളരെ പ്രസക്തമായിട്ട് മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയൊരു സന്ദേശം, അല്ലെങ്കിൽ സന്ദേശത്തിൻ്റെ രണ്ടാം ഭാഗമായിട്ടല്ലെങ്കിലും അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ തീവ്രമായ രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ സറ്റയർ ചെയ്യണമെന്ന് ഞാനും ശ്രീനിവാസനും ആഗ്രഹിക്കുന്നുണ്ട്. ഒരു കാര്യം മാത്രമാണ്, ഈ അന്നുണ്ടായിരുന്നതിനേക്കാളും സഹിഷ്ണുത കുറവാണ് ഇന്നത്തെ ആളുകൾക്ക്. അത് രാഷ്ട്രീയത്തിനെ പറ്റി സ്പർശിച്ചാലും മതത്തിനെ പറ്റി സ്പർശിച്ചാലും മറ്റെന്തെങ്കിലും വിമർശനങ്ങളെ ഒരു വിമർശനങ്ങളായി കാണാൻ മാത്രമുള്ള സഹിഷ്ണുത കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു ആളുകൾക്ക്. ആ ഒരു ഭീതി തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലുണ്ട്. എങ്കിലും അതിനുവേണ്ടി ശ്രമിക്കുന്നതായിരിക്കും.
രാഷ്ട്രീയത്തിനെ പറ്റി വളരെ കാര്യമായിട്ട് പറയാൻ ഞാൻ പ്രാപ്തനല്ല, കാരണം ഞാൻ അത്രയ്ക്കും വലിയ സ്റ്റഡിയഡല്ല. പക്ഷേ എങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ അഴിമതിയുടെ കറ പുരളാത്ത ആളുകളെ അവരുടെ വ്യക്തിപ്രഭാവം നോക്കി പാർട്ടിക്ക് അതീതമായിട്ട് വ്യക്തികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ വ്യക്തികളെ കൂടി കണക്കിലെടുത്തുകൊണ്ട് വോട്ട് ചെയ്യണമെന്നാണ് എനിക്ക് എന്നും തോന്നിയിട്ടുള്ളത്, പണ്ടായാലും തോന്നിയിട്ടുള്ളത്. ഏറ്റവും നല്ല ഒരുപാട് നേതാക്കൾ നമുക്കിടയിലുണ്ട്. അത് പലരും പല പാർട്ടികളായിട്ട് ചതുരക്കെടുക്കുകയാണ്. നമ്മുടെ മുന്നിൽ മറ്റ് സ്വാധീനങ്ങളൊന്നും ചെലുത്താതെ നമ്മുടെ ആത്മാവിന് നമ്മുടെ മനസ്സിന് ശരിയെന്ന് തോന്നുന്ന രീതിയിൽ വോട്ടവകാശം ഉപയോഗപ്പെടുത്തണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.